بسم الله الرحمن الرحيم. نحمده ونصلي على رسوله الكريم. أما بعد. കഴിഞ്ഞ ഏതാനും ആയത്തുകളിലായി തബൂക്ക് പോരാട്ടത്തെ പറ്റിയാണ് നാം മനസ്സിലാക്കിയത്. തബൂക്ക് പോരാട്ടത്തിൻ്റെ പല അവസ്ഥകളും പല രീതിയിലുള്ള കാര്യങ്ങളുമെല്ലാം നാം മനസ്സിലാക്കി. അതിൽ കഴിഞ്ഞ ഏതാനും ആയത്തുകളിലായി നാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം മുനാഫിക്കീങ്ങളെ പറ്റിയാണ്. മുനാഫിക്കീങ്ങൾ അവർ തബൂക്ക് പോരാട്ടത്തിൽ പുറപ്പെടാതെ പിന്മാറിയവരുടെ കൂട്ടത്തിൽപ്പെട്ടവരായിരുന്നു. ആ മുനാഫിക്കീങ്ങളുടെ പല മോശമായ ദുർഗുണങ്ങളും കാര്യങ്ങളുമെല്ലാം കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായി നാം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. തുടർന്നുള്ള ആയത്തുകളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മുനാഫിക്കീങ്ങളെ പറ്റി തന്നെയാണ് നമുക്ക് അറിയിച്ചിരുന്നത്.
قل هل تربصون بنا إلا إحدى الحسنين ونحن نتربص بكم أن يصيبكم الله بعذاب من عنده أو بأيدينا فتربصوا إنا معكم متربصون.
പറയുക, രണ്ട് മേന്മകളിൽ ഒന്ന് മാത്രമേ നിങ്ങൾ ഞങ്ങളിൽ പ്രതീക്ഷിക്കുന്നുള്ളൂ. അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുമുള്ള ശിക്ഷ കൊണ്ടോ നമ്മുടെ കൈ കൊണ്ടോ അള്ളാഹു നിങ്ങളെ ശിക്ഷിക്കുന്നതിനെ ഞങ്ങൾ നിങ്ങളിൽ പ്രതീക്ഷിക്കുന്നു. ആകയാൽ പ്രതീക്ഷിച്ചു കൊള്ളുക, നാമും പ്രതീക്ഷിക്കുന്നവരിൽപ്പെട്ടവരാണ്. ഈ ആയത്തിൽ അള്ളാഹു തആല മുനാഫിക്കീങ്ങളെ അറിയിക്കാനായി കൽപ്പിക്കുകയാണ്, നിങ്ങൾ മുസ്ലിമീങ്ങൾക്ക് രണ്ടാലൊരു അവസ്ഥ വരുമെന്ന് വിചാരിക്കുന്നു. ഒന്നെങ്കിൽ മുസ്ലിമീങ്ങൾ ശത്രുക്കളിൽ നിന്നും രക്ഷപ്പെടും, അല്ലെങ്കിൽ മുസ്ലിമീങ്ങൾ വധിക്കപ്പെടും അഥവാ ഷഹീദാക്കപ്പെടും. ഈ രണ്ട് അവസ്ഥയും മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം സന്തോഷാർഹം തന്നെയാണ്. ഒരിക്കലും വധിക്കപ്പെടുന്നതിനെ ഷഹീദാക്കപ്പെടുന്നതിനെ സഹാബാക്കൾ പേടിക്കുന്നില്ലായിരുന്നു. നേരെ മറിച്ച് ഷഹീദാക്കപ്പെടുന്നവർക്ക് ഉന്നതമായ പ്രതിഫലം അള്ളാഹു നൽകുന്നെന്ന കാര്യം അവർക്കറിയാം. അതുകൊണ്ട് തന്നെ അതിനെ ഒരു പേടിയുമില്ലാതെ, മരണത്തെ ഒരു രീതിയിലും പേടിക്കാതെ, ഷഹീദാക്കപ്പെടുന്നതിനെ ഒരു രീതിയിലുമുള്ള കുറവായോ വിഷമമുള്ള കാര്യമായോ കാണാതെ മുന്നോട്ടിറങ്ങി പോരാടുന്നവരാണ് സഹാബാക്കൾ. അതുകൊണ്ട് സഹാബാക്കൾ വിജയം വരിച്ചാലും രക്ഷപ്പെട്ടാലും അവർ ഷഹീദാക്കപ്പെട്ടാലും അവർക്ക് സന്തോഷം തന്നെയാണ്. ഒരിക്കലും അവർക്ക് ഈ രണ്ട് അവസ്ഥയിലും നിരാശയുണ്ടാവുന്നതല്ല എന്ന് മുനാഫിക്കീങ്ങൾക്ക് അറിയിച്ചു കൊടുക്കാനായി അള്ളാഹു അറിയിക്കുകയാണ്. അതിനോട് ചേർത്ത് അള്ളാഹു തആല പറയുകയാണ്, എന്നാൽ മുനാഫിക്കീങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, അവർ പ്രതീക്ഷിക്കേണ്ടത് ഒന്നെങ്കിൽ അള്ളാഹുവിൽ നിന്നുമുള്ള ശിക്ഷയാണ്, ഒന്നെങ്കിൽ അള്ളാഹു നേരിട്ടവരെ ശിക്ഷിക്കുന്നതാണ്, അല്ലെങ്കിൽ മുസ്ലിമീങ്ങളുടെ കൈകൾ കൊണ്ട് അവരുടെ കഥയെ അള്ളാഹു തീർത്തു കളയുന്നതാണ്. എങ്ങനെയുണ്ടെങ്കിലും അവർക്ക് ശിക്ഷ ഉറപ്പാണ്. ഇരു ലോകത്തും അവർക്ക് അള്ളാഹുവിൽ നിന്നും കഠിനമായ ശിക്ഷയുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ ആ ശിക്ഷയെ പ്രതീക്ഷിച്ചു കൊള്ളുക. മുസ്ലിമീങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും അതവർക്ക് നന്മ മാത്രമാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. മുനാഫിക്കീങ്ങൾ പൊതുവെ മുസ്ലിമീങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടം സംഭവിച്ചാൽ അല്ലെങ്കിൽ ആരെങ്കിലും ഷഹീദാക്കപ്പെട്ടാൽ ഞങ്ങൾ അപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഷഹീദാക്കപ്പെടുമെന്ന്, അല്ലെങ്കിൽ ഇങ്ങനെ നഷ്ടമുണ്ടാവുമെന്ന്, ഈ രീതിയിൽ മുസ്ലിമീങ്ങളുടെ നഷ്ടത്തിൽ സന്തോഷിക്കുന്നവരായിരുന്നുവെന്ന് കഴിഞ്ഞ ആയത്തുകളിൽ നാം മനസ്സിലാക്കി. അതിനുള്ള മറുപടിയാണ് അള്ളാഹു ഈ ആയത്തിലൂടെ നൽകുന്നത്. അഥവാ മുസ്ലിമീങ്ങൾക്ക് എന്ത് നഷ്ടമുണ്ടായാലും അവരിൽ ആരെല്ലാം ഷഹീദാക്കപ്പെട്ടാലും അതിനു പകരം ഉന്നതമായ പ്രതിഫലങ്ങൾ അള്ളാഹു അവർക്ക് നൽകുമെന്ന ഉറപ്പവർക്കുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പറയുന്നത് പോലെ മുസ്ലിമീങ്ങൾക്കൊരിക്കലും മാനസികമായ പ്രയാസം ഇത് കാരണം ഉണ്ടാവുന്നതല്ല എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. തുടർന്നുള്ള ആയത്തുകളിലും അള്ളാഹു തആല മുനാഫിക്കീങ്ങളെ പറ്റി തന്നെയാണ് പറയുന്നത്.
قل أنفقوا طوعا أو كرها لن يتقبل منكم إنكم كنتم قوما فاسقين.
പറയുക, നിങ്ങൾ തൃപ്തിയോടെയോ അതൃപ്തിയോടെയോ ചിലവഴിക്കുക, നിങ്ങളിൽ നിന്നും സ്വീകരിക്കപ്പെടുന്നതല്ല, നിങ്ങൾ അനുസരണക്കെട്ട സമൂഹമായിരിക്കുന്നു.
وما منعهم أن تقبل منهم نفقاتهم إلا أنهم كفروا بالله وبرسوله ولا يأتون الصلاة إلا وهم كسالى ولا ينفقون إلا وهم كارهون.
അള്ളാഹുവിനെയും റസൂലിനെയും നിഷേധിച്ചതിൻ്റെ പേരിൽ മാത്രമാണ് അവരിൽ നിന്നും അവരുടെ ദാനധർമ്മങ്ങൾ സ്വീകരിക്കുന്നതിനെ തടഞ്ഞിരിക്കുന്നത്. അലസരായിട്ടല്ലാതെ അവർ നമസ്കരിക്കാൻ വരുന്നതല്ല, വെറുപ്പോടുകൂടിയല്ലാതെ അവർ ദാനധർമ്മങ്ങൾ ചെയ്യുന്നുമില്ല.
فلا تعجبك أموالهم ولا أولادهم إنما يريد الله ليعذبهم بها في الحياة الدنيا في الحياة الدنيا وتزهق أنفسهم وهم كافرون.
അവരുടെ സമ്പത്തും സന്താനങ്ങളും കണ്ട് താങ്കൾ അത്ഭുതപ്പെടരുത്. അവയിലൂടെ അവരെ ഇഹലോക ജീവിതത്തിൽ തന്നെ ശിക്ഷിക്കാനും നിഷേധികളായ അവസ്ഥയിൽ അവരുടെ ആത്മാവുകൾ പുറപ്പെടാനും അള്ളാഹു ഉദ്ദേശിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യമായി നാം ഓതിയ ആയത്തിലൂടെ അറിയിച്ചിരുന്ന കാര്യം മുനാഫിക്കീങ്ങൾ നല്ല മാർഗത്തിൽ സമ്പത്ത് ചിലവഴിക്കാൻ തീരെ താല്പര്യമില്ലാത്തവരാണെന്ന കാര്യമാണ്. അവർ മുസ്ലിമീങ്ങൾ ചിലവഴിക്കുന്നത് കാരണത്താൽ, മുസ്ലിമീങ്ങൾ സക്കാത്ത് കൊടുക്കുന്നത് കാരണത്താൽ അവരും നിർബന്ധിത സാഹചര്യത്തിൽ സക്കാത്ത് കൊടുക്കേണ്ട അവസ്ഥയുണ്ടായിട്ടുണ്ട്. അവരും നിർബന്ധിത സാഹചര്യത്തിൽ എന്തെങ്കിലും ദീനിന് വേണ്ടി കൊടുക്കേണ്ട അവസ്ഥകളുണ്ടായിട്ടുണ്ട്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ അറിയിക്കുകയാണ്, നിങ്ങൾ സ്വയ ഇഷ്ടപ്രകാരം കൊടുക്കട്ടെ, നിങ്ങൾ നിർബന്ധിക്കപ്പെട്ട രീതിയിൽ കൊടുക്കട്ടെ. ഇഷ്ടമില്ലാതെ എല്ലാവരും കൊടുക്കുമ്പോൾ ആൾക്കാർ എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ മോശമല്ലേ, ഈ ഒരു കരുതലിൽ നിങ്ങൾ കൊടുക്കട്ടെ. നിങ്ങൾ എങ്ങനെ കൊടുത്താലും നിങ്ങളിൽ നിന്നും അള്ളാഹു ആ കർമ്മത്തെ സ്വീകരിക്കുന്നതല്ല. എങ്ങനെ അള്ളാഹു ആ കർമ്മത്തെ സ്വീകരിക്കാനാണ്? കാരണം നിങ്ങളുടെ മനസ്സിൽ നിഷേധമാണുള്ളത്. നിങ്ങൾ ബാഹ്യമായി മുസ്ലിമാണെന്ന് പറയുന്നുണ്ടെങ്കിലും നിങ്ങളുടെ മനസ്സിൽ അള്ളാഹുവിനെയും റസൂലിനെയും നിഷേധിക്കുന്നവരാണ് നിങ്ങൾ. അങ്ങനെ നിഷേധിക്കുന്ന നിങ്ങളുടെ ഈ ഒരു പ്രവർത്തനത്തെ അള്ളാഹു ഒരിക്കലും സ്വീകരിക്കുന്നതല്ല. നിങ്ങൾ എങ്ങനെ സ്വതക്കുകൾ കൊടുത്താലും സക്കാത്ത് കൊടുത്താലും അള്ളാഹുവിൻ്റെ അടുക്കത് സ്വീകരിക്കപ്പെടുന്നതല്ല എന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. രണ്ടാമതായി നമ്മൾ ഓതിയ ആയത്തിലൂടെ അള്ളാഹു തആല മുനാഫിക്കീങ്ങളുടെ പ്രധാനപ്പെട്ട രണ്ട് മോശമായ ഗുണങ്ങൾ അറിയിച്ചിരുകയാണ്. ഒന്നാമതായി, മുനാഫിക്കീങ്ങൾ നമസ്കരിക്കാൻ വരുന്നത് അലസതയോടുകൂടി മാത്രമാണ്. അവരൊരു താല്പര്യവുമില്ലാതെ അലസതയോടുകൂടി മാത്രമാണ് നമസ്കരിക്കാനായി വരാറുള്ളത്. കാരണം മദീനയിൽ എല്ലാ മുസ്ലിമീങ്ങളും ബാങ്ക് കേട്ടാൽ നമസ്കരിക്കാനായി പോകും. ആ സന്ദർഭത്തിൽ നമസ്കരിക്കാനായി പോകാതിരിക്കുക എന്നുള്ളത് എല്ലാവരുടെ മുമ്പിലും ഒരു മോശമാണ്. ഇവൻ മുസ്ലിമല്ല എന്ന കാര്യം ആളുകൾക്ക് തിരിച്ചറിയും. അതുകൊണ്ട് മാത്രമാണ് അവർ നമസ്കരിക്കാനായി പോകുന്നത്. ഉള്ളിൽ താല്പര്യമുള്ളത് കൊണ്ടല്ല, അലസരായിക്കൊണ്ടും ഒരു താല്പര്യവുമില്ലാതെ മറ്റുള്ളവരിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി മാത്രമാണ് അവർ നമസ്കാരത്തിനായി പോകുന്നതെന്ന് അള്ളാഹു അറിയിക്കുകയാണ്. അതുകൊണ്ട് അവരുടെ ഏറ്റവും വലിയ കുഴപ്പം താല്പര്യമില്ലാതെ നമസ്കരിക്കുന്നവരാണ്, അലസരായിക്കൊണ്ട് നമസ്കരിക്കുന്നവരാണ്. രണ്ടാമതായി അള്ളാഹു പറഞ്ഞു, അവർ ഒരു ഇഷ്ടവുമില്ലാതെ വെറുപ്പോടുകൂടി മാത്രമാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചിലവഴിക്കുക. സക്കാത്ത് മുസ്ലിമീങ്ങൾ എല്ലാവരും കൊടുക്കുന്നതുകൊണ്ട് അവരും കൊടുക്കും. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമ്പത്ത് എല്ലാവരും കൊടുക്കുന്നതുകൊണ്ട് അവരും കൊടുക്കും. താല്പര്യമില്ലാതെ വെറുത്തുകൊണ്ടാണ് അവർ അനിഷ്ടത്തോടു കൂടിയാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചിലവഴിക്കുക. ഇത് രണ്ടും അവർ നമസ്കരിക്കുന്നതും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചിലവഴിക്കുന്നതും രണ്ടും ഒരു താല്പര്യവുമില്ലാതെ അനിഷ്ടത്തോടു കൂടി ആയിരുന്നു അവർ ചെയ്യുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ഈ രണ്ട് ഗുണങ്ങൾ വളരെ മോശമായ ഒരു ഗുണങ്ങളാണ്. മുനാഫിക്കീങ്ങൾക്ക് ഈ മോശമായ രണ്ട് ഗുണങ്ങൾ ഉണ്ടായിരുന്നു. നാം ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ട കാര്യം, നമസ്കാരത്തിന് ആത്മാർത്ഥതയോടുകൂടി പോവണം. അള്ളാഹുവിന് വേണ്ടി സ്വന്തം ഇഷ്ടപ്രകാരമായിരിക്കണം നമസ്കരിക്കേണ്ടത്. മറ്റുള്ളവർ എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ അലസതയോടുകൂടി ആർക്കോ വേണ്ടി നമസ്കരിക്കുക എന്നുള്ളത് മുനാഫിക്കീങ്ങളുടെ സ്വഭാവമാണ്. നിഫാക്ക്, കാപട്യം ഹൃദയത്തിൽ ഉണ്ടാക്കാൻ ഈ ഒരു സ്വഭാവം കാരണമാകുമെന്ന് ഈ ആയത്തിലൂടെ നാം മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതുപോലെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സന്തോഷത്തോടു കൂടി കൊടുക്കണം. വെറുപ്പോടുകൂടി, ഇഷ്ടമില്ലാതെ, പ്രയാസത്തോടു കൂടി അല്ല കൊടുക്കേണ്ടത്. സന്തോഷത്തോടു കൂടി, എൻ്റെ രക്ഷിതാവിൻ്റെ മാർഗത്തിലാണ് ചിലവഴിക്കുന്നതെന്ന ചിന്തയോടുകൂടി ആയിരിക്കണം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമ്പത്ത് ചിലവഴിക്കേണ്ടത്. ഒരിക്കലും അതൃപ്തിയോടുകൂടിയും ഇഷ്ടമില്ലാതെയും എടങ്ങാറായിക്കൊണ്ടും സക്കാത്തും മറ്റ് സ്വതക്കുകളും കൊടുക്കുന്ന ശീലം വിശ്വാസികൾക്കുണ്ടാവാൻ പാടില്ല. അതും മുനാഫിക്കീങ്ങളുടെ മോശമായൊരു ഗുണമാണ്. അങ്ങനെ ചെയ്യുന്നത് കാരണമായി കാപട്യം ഹൃദയത്തിലുണ്ടാവുമെന്ന് ഈ ആയത്തിലൂടെ നാം മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് ഈ രണ്ട് മോശമായ ഗുണങ്ങളും മുസ്ലിമീങ്ങൾ ജീവിതത്തിൽ നിന്നും വർജിക്കേണ്ടതുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുന്നു. മൂന്നാമതായി നാം ഓതിയ ആയത്തിൽ അള്ളാഹു തആല അറിയിക്കുന്നത് മുനാഫിക്കീങ്ങളുടെ സമ്പത്തും സന്താനങ്ങളും അവർക്ക് ഇഹലോകത്ത് തന്നെ പരീക്ഷണമായി മാറിയെന്ന കാര്യമാണ്. ഇതിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞു, മുനാഫിക്കീങ്ങളുടെ സമ്പത്ത് അവർ മനസ്സില്ലാ മനസ്സോടെ അള്ളാഹിൻ്റെ മാർഗത്തിൽ കൊടുക്കേണ്ട അവസ്ഥകളുണ്ടായി. മുസ്ലിമീങ്ങൾ എല്ലാവരും ചിലവഴിക്കുമ്പോൾ അവരും ചിലവഴിച്ചിട്ടില്ല എങ്കിൽ അവർ മുസ്ലിമല്ല എന്ന കാര്യം ജനങ്ങൾക്ക് മനസ്സിലാകും. അതുകൊണ്ട് മനസ്സില്ലാ മനസ്സോടെ അവരുടെ സമ്പത്ത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചിലവഴിക്കേണ്ട അവസ്ഥ അവർക്കുണ്ടായിരുന്നു. അതുപോലെ മുനാഫിക്കീങ്ങൾ പല ആളുകളുടെ മക്കളും നിഷ്കളങ്കമായി ഇസ്ലാം സ്വീകരിക്കുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പോരാടുകയും ചെയ്ത അവസ്ഥയുണ്ടായിട്ടുണ്ട്. ഇങ്ങനെ സ്വന്തം മക്കളും സ്വന്തം സമ്പത്തും തന്നെ ദുന്യാവിൽ അവർക്ക് പരീക്ഷണമായി മാറി. അവരുടെ സ്വന്തം മക്കൾ ആത്മാർത്ഥമായി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പോരാടുന്നത് കാണുമ്പോൾ അവർക്കൊരിക്കലും അത് സഹിച്ചിട്ടില്ലായിരുന്നു. അവരുടെ സമ്പത്ത് അവരിഷ്ടപ്പെടാത്ത മാർഗത്തിൽ അവർക്ക് നിർബന്ധിത സാഹചര്യത്താൽ ചിലവഴിക്കേണ്ട അവസ്ഥ വരുന്നതും അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യമായിരുന്നു. ഇങ്ങനെ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ അവരുടെ അനുഗ്രഹങ്ങളിലൂടെ പ്രകടിപ്പിച്ചുകൊണ്ട് ഇഹലോകത്ത് തന്നെ അവരുടെ അനുഗ്രഹങ്ങൾ അവർക്ക് പരീക്ഷണമായി മാറി, അവർക്ക് ശിക്ഷയായി മാറിയെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.